തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിനെതിരെ കുറ്റവിചാരണ സദസ്സുമായി UDF. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ UDF Melattur panchayat കമ്മിറ്റിയാണ് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. നജീബ് കാന്തപുരം MLA കുറ്റവിചാരണ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒലിപ്പുഴ പുലാമന്തോൾ റോഡ് പുനരുദ്ധാരണം അടിയന്തരമായി പൂർത്തിയാക്കുക, പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പദ്ധതികൾ ക്രിയാത്മകമാക്കുക, സർക്കാർ അംഗീകരിച്ച ആദായ നികുതി ജനങ്ങൾക്ക് വിതരണം ചെയ്യുക, വ്യക്തിഗത ഗുണഭോക്താക്കൾക്കുള്ള പദ്ധതികൾ പുനരാരംഭിക്കുക, SC പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ഷോപ്പിംഗ് കോംപ്ലക്സ് ലേലം സമയബന്ധിതമായി നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മേലാറ്റൂർ പഞ്ചായത്ത് UDF committee ജനകീയ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. ഒരു ഗവൺമെന്റിന്റെ പിടിപ്പുകേടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഒലിപ്പുഴ പുലാമന്തോൾ റോഡ് ഉൾക്കൊള്ളുന്ന സംസ്ഥാന പാത നിലകൊള്ളുകയാണെന്നും ഈ നാടിന്റെ MLA എന്ന നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ നജീബ് കാന്തപുരം MLA പറഞ്ഞു.
140 കോടി ഉപയോഗപ്പെടുത്തേണ്ട ഒരു റോഡിന്റെ പ്രവൃത്തി ഇന്ന് ഏത് തരത്തിലാണ് ഇവർ കൈകാര്യം ചെയ്തത് എന്നതും നമുക്കറിയാം. ഇതിന്റെ ഒരു കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ടായി. ഈ വിഷയം 2021-ൽ നിയമസഭയിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ സഭാ സമ്മേളനത്തിൽ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് ഞാൻ സബ്മിഷൻ ആരംഭിച്ചത്. എന്നാൽ 4 വർഷം പിന്നിടുമ്പോഴും ആ സബ്മിഷനുകൾ വനരോദനങ്ങളായി മാറി എന്നത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. ഒരു ഗവൺമെന്റിന്റെ പിടിപ്പുകേടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായ ഒരു സംസ്ഥാന പാത, അത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സംസ്ഥാന പാത ഇന്നും നിലനിൽക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു MLA എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ഇതിനു വേണ്ടി നിർവഹിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെയാണ് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ കഴിയുക? ഒന്നാമത്തെ കാര്യം, നമുക്ക് പ്രശ്നം അവതരിപ്പിക്കേണ്ടത് നിയമസഭയിലാണ്. 4 സബ്മിഷനുകൾ. ഒരു നിയമസഭാ സമ്മേളനത്തിൽ ഒരു സബ്മിഷനാണ് ഒരു MLAക്ക് ലഭിക്കുക. അങ്ങനെ 4 സബ്മിഷനുകൾ ഈ പ്രശ്നത്തിന് വേണ്ടി മാത്രം നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി.
പഞ്ചായത്ത് UDF chairman AP Abdul Latheef അധ്യക്ഷത വഹിച്ചു. DCC secretary Rohilnath മുഖ്യപ്രഭാഷണം നടത്തി. Convener Rasheed Melattur, PK Abubakar Haji, K Mujeeb, K Majeeb, C Abdul Kareem, P Mujeeb Rahman, PC Jayarajan, V Thoyyib, UT Munsheer, B Musammin Khan, Shiyab Kattalassery, N Narayanan, Pathiramanna Mustafa, PP Ummer എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.